ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂരിൽ നിന്നും കണ്ടെടുത്ത മൃതദേഹങ്ങൾക്ക് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി തമിഴ്നാട് ജനത. ചേതനയറ്റ ശരീരഭാഗങ്ങളും വഹിച്ചുള്ള ആംബുലൻസിലേക്ക് പന്തല്ലൂരിൽ വെച്ച് പൂക്കൾ വിതറിയാണ് തമിഴ്നാട് ജനത ആദരാഞ്ജലികൾ അർപ്പിച്ചത്. ചേതനയറ്റ ശരീരഭാഗങ്ങളും വഹിച്ചുള്ള ആംബുലൻസിലേക്ക് പന്തല്ലൂരിൽ വെച്ച് പൂക്കൾ വിതറിയാണ് തമിഴ്നാട് ജനത ആദരാഞ്ജലികൾ അർപ്പിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ വയനാട് മേപ്പാടി സിഎച്ച്സിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് പന്തല്ലൂരിൽ വെച്ച് തമിഴ് ജനത പുഷ്പങ്ങളെറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.